പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ഫേസ്ബുക്കിൻ്റെ യൂട്യൂബിൻ്റെ ഒക്കെ വീഡിയോയ്ക്ക് താഴെ ചില കമന്റുകൾ വരും. ഓ, അമ്മമാരുടെ നിലവിളി അങ്ങ് ഭയങ്കര നിലവിളി, മറ്റേത് മറിച്ചത് എന്നൊക്കെ അങ്ങ് നിലവിളിച്ചങ്ങ് ഒലിപ്പിക്കുകയല്ലേ Rahul Mankoottathil ഒരു പുണ്യാളച്ചനല്ലേ. Rahul Mankoottathil പുണ്യാളച്ചനാണോ ആരാണെന്നുള്ളതുള്ളൊരു വിഷയമൊന്നുമല്ല. അയാൾ പുണ്യാളച്ചനാണെങ്കിൽ അയാൾക്ക് കൊള്ളാം, അയാൾ വേറെ ആരെങ്കിലും അയാൾക്ക് കൊള്ളാം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിലെ മലയാളികൾ എന്ന് പറഞ്ഞൊരു വിഭാഗത്തിന് നേരം വെളുത്തവരാണ്, കുറച്ചൊക്കെ മൂളമുള്ളവരാണ്, മാമുണ്ണുന്നവരാണ്. അങ്ങനെ വരുമ്പോൾ അനീതി കണ്ടാൽ അനാവശ്യമായിട്ടാണ് ഒരാൾ അവർ ഇഷ്ടപ്പെടുന്ന കേരളത്തിന്റെ പ്രതീക്ഷയുള്ള ഒരാളെ പൊങ്കാലയിടാൻ പോകുന്നത് അല്ലെങ്കിൽ നശിപ്പിക്കാൻ പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ മിണ്ടാതിരിക്കുന്ന സ്വഭാവം ഇല്ല. ഇവിടെ കുറെ എണ്ണം ഉണ്ടല്ലോ ഇങ്ങനെ കമന്റ് ഇടുന്ന കുറെ ഉണ്ണാക്കന്മാര്. അവർക്ക് ആംബിയർ ഇല്ലാത്തത് കൊണ്ടാണ്, അവരെ രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ചുകൊണ്ട് അവരുടെ നേതാക്കളുടെ മൃഷ്ടം താങ്ങി നടക്കുന്നത് കൊണ്ട് അവർക്കൊന്നും മനസ്സിലാകാത്തത്. നാളെ നിങ്ങൾക്കൊക്കെ വന്നു കഴിഞ്ഞാലും ഇതേ അവസ്ഥ ഒരു സഖാവിന് വന്നാലും സംഘിക്ക് വന്നാലും ഇതേ അവസ്ഥയാണ്, ഇതുപോലെ അനീതിയാണ് അവർക്ക് നേരെ എന്നുണ്ടെങ്കിൽ ഞാനിറങ്ങും, ഞാൻ സംസാരിക്കും, അല്ലെങ്കിൽ എന്നെ പോലുള്ളവർ ഇറങ്ങും. അത് ആര് എന്നുള്ളതല്ല, നിങ്ങൾ പരാതി കൊടുക്കണേ. പരാതി കൊടുത്തിട്ട് ആ പരാതിയിൽ നടപടി എടുക്ക്, നടപടി എടുത്തിട്ട് നോക്ക്. പിന്നെ അമ്മമാരെ നിലവിളി അല്ലേ, അമ്മമാരെ നിലവിളി ഞാൻ കേൾപ്പിച്ചു തരാം എന്താന്നുള്ളത്. ഒരു നിലവിളി ഞാൻ ഇതിനോടൊപ്പം ചേർക്കാം. എല്ലാ നിലവിളിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നീയൊക്കെ ഇരുട്ട വിളക്കിരുന്ന് കഴിഞ്ഞാൽ അറിയില്ല, അത്രത്തോളം നിലവിളികൾ ഓരോരുത്തരും വിളിച്ചിട്ടുണ്ട്. ഇന്നലെ ഇന്നലെ Rahul Mankoottathil വേണ്ടിയിട്ട് സംസാരിച്ച ഒരു അമ്മയുടെ ശബ്ദം കേൾക്കണോ നിനക്ക്? ഇങ്ങനെ കമന്റ് ഇടുന്നവർക്ക് കേട്ടു നോക്ക്. ഇതേപോലുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് അമ്മമാരാ ഓരോ യൂട്യൂബേഴ്സിനെ Rahul Mankoottathil വേണ്ടി ശബ്ദിക്കുന്ന, അല്ലെങ്കിൽ ഇത് അനീതിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കേട്ടു നോക്ക്, എന്നിട്ട് പറ.
കോട്ടയത്തുനിന്ന് സാബു സാറാണോ?
കോട്ടയത്തുനിന്ന് സാബു സാറല്ല, മലപ്പുറത്തുനിന്ന് സാബുവാണ്. പറഞ്ഞോളി.
ആണോ? ആ, എന്നാൽ അതായിരിക്കും അവിടെ. സാറേ, എന്താ സാറേ നമ്മുടെ മാങ്കൂട്ടത്തിന് പാർട്ടി കൊണ്ടുവരുമോ സാറേ നിയമസഭയുടെ പാലക്കാട്?
അതറിയില്ല, അത് അവര് തീരുമാനിക്കണ്ടേ.
സാറേ കൊണ്ടുവന്നില്ലെങ്കിൽ ഭയങ്കര ഒരു വിഷമമാണ് സാറേ ഞങ്ങൾക്കെല്ലാവർക്കും. ഞങ്ങളുടെ നാടൊന്നടങ്കം ഞങ്ങൾ വിഷമിച്ച് നടക്കുക. Rahul മാങ്കൂട്ടവും ഈ ഷാഫി പറമ്പിലും ഒക്കെ കയറി കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവർക്കും സന്തോഷമായിരുന്നു. നമ്മുടെ നാട് നന്നാകാൻ പോവാന്നാ പറയുന്നത്. കൊച്ചു പിള്ളേരല്ലേ ഞങ്ങൾക്ക്, എനിക്കും ഉണ്ട് അതുപോലൊരു മോൻ. ഞങ്ങൾ തിരുവോണം ഉണ്ടില്ല സാറേ, സത്യം ഞങ്ങൾ പറയാം, ഞങ്ങൾ തിരുവോണം ഉണ്ടില്ല. ഞങ്ങൾക്ക് അത്രമാത്രം വിഷമമാണ് കൊച്ചിൻ്റെ കാര്യം. ഇനി ചെയ്യാത്ത വഴിപാടുകളിൽ ഇന്ന് ഞങ്ങൾ വഴിപാട് കഴിച്ചിട്ട് വന്ന അമ്പലത്തിൽ നിന്ന് ഇന്നും ദൈവത്തെ ഇനിയും വിളിക്കണേ അവനാ.
ഒക്കെ ശരിയാവും, എല്ലാം ശരിയാവും. അത് നേതാക്കന്മാർക്ക് നല്ല ബുദ്ധി തോന്നുമെന്ന് നമുക്ക് കരുതാം. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
ആ.
ഇതൊരമ്മയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് അമ്മമാരുണ്ടോ, ഒരുപാട് അമ്മമാരുണ്ട്. ഇതൊക്കെ ഞങ്ങൾ കൊടുക്കാൻ നമ്മൾ ഉണ്ടാക്കിയത് എ ഐയിൽ ഉണ്ടാക്കിയതാ ഇത്. നിങ്ങൾ കുറെ കാര്യങ്ങൾ എ ഐയിൽ ഉണ്ടാക്കാനൊക്കെ വലിയ മിടുക്കന്മാരാണല്ലോ. Rahul Mankoottathil എന്റെ പേരിൽ ചെലവിലൊന്നും നടത്തി തരുന്നില്ല.
ഞാൻ ആർക്കും ചെലവിന് കൊടുക്കുന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾ പറയണം. അത് ഇവിടുത്തെ മാധ്യമങ്ങൾ പറയുന്നില്ല, പറയില്ല. ചിലരൊക്കെ അവർക്കൊക്കെ വേറെ ചില ചില സ്ഥലത്തു നിന്നൊക്കെ അച്ചാരം കിട്ടുന്നുണ്ട്. അവർ അച്ചാരം വാങ്ങിയിട്ട് അവിടെ ഇരിക്കട്ടെ. അങ്ങനെ അച്ചാരം വാങ്ങുന്നവൻ ആർക്കെങ്കിലും വേണ്ടിയൊക്കെ കൊരച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. പക്ഷെ ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. ഉള്ളതുള്ളതുപോലെ പറയും. ഇതുപോലെ ഇതുപോലെ എത്ര എത്ര അമ്മച്ചിമാർ. ഒറ്റ കാര്യം പറയാനുള്ളൂ, ഇവിടെ സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വിശ്വസിക്കണ്ട, അത്രേ ഉള്ളൂ. ഇതുപോലുള്ള നൂറുകണക്കിന് നൂറുകണക്കിന് അമ്മമാർ, അവരുടെ പ്രാർത്ഥനയാണ്, അവരുടെ ആഗ്രഹമാണ് രാഹുൽ ഇന്ന് നിയമസഭയിലെത്തിയത്. അതാ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ താല്പര്യം. ഏതായാലും ലക്ഷക്കണക്കിന് ഇതുപോലുള്ള ആൾക്കാരുണ്ട്. അവർക്ക് സന്തോഷമായിട്ടുണ്ട്, നിങ്ങൾക്കതിൽ സന്തോഷമില്ല എന്നുണ്ടെങ്കിൽ.
Different Angles. Don't forget to subscribe and support this channel.